ഗ്യാലക്സി ചാനൽ വാർത്ത ഫലം കണ്ടു. കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ കാരക്കാട് കോളനിയിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. എസ് വി സുബിനും നാട്ടുകാരും ഒന്നിച്ചപ്പോൾ ഒരു കോളനിയുടെ ദുരിതത്തിന് അറുതിയായി. കുന്നന്താനം പഞ്ചായത്തിലെ കാരക്കാട് ലക്ഷം വീട് കോളനിയിലെ നിരവധി വീടുകളുടെ സംരക്ഷണ ഭിത്തി മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതിനെ തുടർന്നാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടാൻ തുടങ്ങിയത്. ഇവിടുത്തെ ദുരിതം സംബന്ധിച്ച് ഗ്യാലക്സി ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കാലവർഷത്തിൽ മണ്ണൊലിച്ച് കോളനിയിലെ വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണെന്ന് നാട്ടുകാർക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് കോളനിയിലെ ഇടിഞ്ഞു വീഴാറായ കയ്യാല കെട്ടി സംരക്ഷിക്കുന്നത്. ഇരുപത്തിയാറ് വീടുകളാണ് ആകെ കോളനിയിലുള്ളത്. അതിൽ പതിമൂന്ന് വീടുകളുടെയും അടിത്തറ ചേരുന്ന ഭാഗത്താണ് ഇടിയുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ C K Lathakumari, S V Subin, ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരീഷ് കുമാർ എന്നിവരുടെ ഫണ്ടിൽ നിന്നും സൈഡ് കെട്ടിന് പണം അനുവദിച്ചിരുന്നു. എന്നാൽ പണി സൈറ്റിൽ വാഹനം എത്താത്തത് മൂലം കരാറുകാർ പ്രവൃത്തിയെടുക്കാത്ത സ്ഥിതിയുമാണ്. നവകേരള സദസ്സിൽ കോളനി നിവാസികൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് മണ്ണ് സംരക്ഷണ വകുപ്പിൽ നിന്നും ഫണ്ട് അനുവദിച്ച് എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. എസ് സി പി ഫണ്ടായതിനാൽ ആറ് വീടുകൾക്കാണ് പ്രയോജനം ലഭിക്കുക. ശേഷിക്കുന്ന ഇതര വിഭാഗങ്ങൾക്ക് നിലവിൽ പദ്ധതികളില്ല. ഈ സാഹചര്യത്തിലാണ് അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് കർഷക തൊഴിലാളി യൂണിയൻ കുന്നന്താനം നോർത്ത് മേഖലാ കമ്മിറ്റിയും സി പി എം കാരക്കാട് ബ്രാഞ്ചും ചേർന്ന് ജനകീയ സഹകരണത്തോടെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തത്. സമിതിയുടെ നേതൃത്വത്തിൽ കരിങ്കല്ല്, മെറ്റൽ, സിമന്റ് എന്നിവ പൊതുജനങ്ങളിൽ നിന്ന് ശേഖരിച്ചാണ് നിർമ്മാണം നടത്തുന്നത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം K S K T U ജില്ലാ സെക്രട്ടറി സി രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K S K T U നേതാക്കളായ റെജി Paul, S V Subin, Subhash J Vallikkad, Shiji Vattakuzhi, P K Baburaj, C P M നേതാക്കളായ സിജി മാത്യു, രഞ്ജിനി അജിത്, പി ടി സുഭാഷ് എന്നിവർ പ്രസംഗിച്ചു.